എല്ലാവരും പേസ് മേക്കർ ഘടിപ്പിച്ചിട്ടുണ്ടെന്ന് കേട്ട് കാണുമല്ലോ. പേസ് മേക്കർ എന്താണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ topic. Doctor Ramdas Naik, Head of Cardiac Sciences, Mar Sleeva Medicity, Pala. Pacemaker സാധാരണ നമ്മൾ ഘടിപ്പിക്കുന്നത് ഹാർട്ട് ബീറ്റ് താളം തെറ്റി അടിക്കുമ്പോഴും അമിതമായ ഹാർട്ട് ബീറ്റ് കുറഞ്ഞാലും 40 റേറ്റിന്റെ താഴെ വന്നാലാണ് ഇത് സാധാരണ ഘടിപ്പിക്കുന്നത്. ചെസ്റ്റ് വാളിൽ വെച്ചിട്ട് ഈ പറയുന്ന ഒരു പേസ് മേക്കറും അതിന്റെ കൂടെ ഈ പറയുന്ന ഒരു ലീഡ് ഹാർട്ടിന്റെ ഉള്ളിൽ കയറ്റിയിട്ടാണ്. ചില അവസരങ്ങളിൽ നമുക്കിത് ഘടിപ്പിക്കാൻ പ്രയാസമായിരിക്കും. എന്ന് പറഞ്ഞാൽ ഹാർട്ട് വാൽവ് മാറ്റി ശസ്ത്രക്രിയ ചെയ്ത് ആൾക്കാരിൽ, അല്ലെങ്കിൽ ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് പേഷ്യൻസ്, അല്ലെങ്കിൽ റിക്കറൻറ്റ് ഇൻഫെക്ഷൻ ഉള്ള പേഷ്യൻറ്റുകളിൽ നമുക്കിത് ഘടിപ്പിക്കാൻ പറ്റില്ല. ആ അവസരങ്ങളിലാണ് നമ്മൾ ഈ പറയുന്ന ലീഡ്ലെസ് പേസ് മേക്കർ കാലിന്റെ ഉള്ളിലേക്ക് കൂടി പോയി ഹാർട്ടിന്റെ ഉള്ളിൽ ഘടിപ്പിക്കുന്ന ഒരു സംഭവം. ഈ ലീഡ്ലെസ് പേസ് മേക്കറിന് ഇൻഫെക്ഷൻ വരാനോ ഈ പറയുന്ന ഹാർട്ട് വാൽവ് മാറ്റി ശസ്ത്രക്രിയ ചെയ്ത ആൾക്കാർക്ക് ടാബ്ലറ്റ് നിർത്താതെ ചെയ്യാൻ പറ്റുന്ന ഏക മാത്രം ലീഡ്ലെസ് പേസ് മേക്കർ.